ചോദ്യം മനസ്സിലായ? നബിദിനാഘോഷം ശിർക്കാണ്, ഹറാമാണ് എന്നതിന് ഒരായത്ത്. ഞങ്ങൾ ഇത്രത്തോളം നരകത്തിലേക്ക് ഇങ്ങനെ തള്ളിയിടാൻ വേണ്ടി നിൽക്കുമ്പോഴേ തിരിഞ്ഞൊന്ന് ചോദിക്കണ്ടേ, ഒരായത്ത് പറയും സഹോദരന്മാരെ, ഞങ്ങളെ നരകത്തിലേക്ക് തള്ളിയിടുന്നതിന് മുമ്പ്. ആ ആയത്ത് ഇൻഷാ അല്ലാഹ് കേട്ടതിന്റെ ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരാൻ പോകുന്നത്. ആ ആയത്തിൽ ഏത് മുഫസ്സിറാണ് ഇത് നബിദിനാഘോഷത്തെ കുറിച്ചാണ്, നബിദിനാഘോഷത്തെ കുറിച്ചാണ്, മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ് എന്ന് പ്രാമാണികമായി പറഞ്ഞത് അത് ഉദ്ധരിക്കുക.
ഹുസൈൻ സഖാഫിയുടെ വലിയൊരു ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, ഞങ്ങൾ ഇന്ന് നടത്തുന്ന ജന്മദിനാഘോഷം നബിദിനാഘോഷം ഹറാമാണ്, ഷിർക്കാണ് എന്നതിന് ഖുർആനിൽ നിന്നൊരായത്തോതണം. ദാ തഴവ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്, ഹിജ്റ 300-ന് ശേഷം വന്നതാ. ആ ചിരിക്കണ്ട, അസ്ലു അമലിൽ മൗലിദി ബിദ്അ. ഒന്നും മിണ്ടാണ്ടിരിക്ക്, പറയട്ടെ. അസ്ലു അമലിൽ മൗലിദി ബിദ്അ, ബിദ്അ അമലുൽ മൗലിദിന്റെ അസ്ല് തന്നെ. എന്തായിരുന്നാലും ഹുസൈൻ സഖാഫിയുടെ വലിയൊരു ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, ഞങ്ങൾ ഇന്ന് നടത്തുന്ന ജന്മദിനാഘോഷം നബിദിനാഘോഷം ഹറാമാണ്, ഷിർക്കാണ് എന്നതിന് ഖുർആനിൽ നിന്നൊരായത്തോതണം. ദാ തഴവ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്, ഹിജ്റ 300-ന് ശേഷം വന്നതാ. ആ ചിരിക്കണ്ട, അസ്ലു അമലിൽ മൗലിദി ബിദ്അ. ഒന്നും മിണ്ടാണ്ടിരിക്ക്, പറയട്ടെ. അസ്ലു അമലിൽ മൗലിദി ബിദ്അ, ബിദ്അ അമലുൽ മൗലിദിന്റെ അസ്ല് തന്നെ ബിദ്അത്താണ്. ഉത്തമ നൂറ്റാണ്ടിൽ അത് വന്നിട്ടില്ല. നിങ്ങൾ വായിക്കാതെ ഇത് എത്രയോ നേരം ഇബ്നുൽ ഹാജിന്റെ ആ 7-ാമത്തെ പേജില് വായിക്കി വായിക്കി എന്ന് പറഞ്ഞെടുത്ത് പോലും പറഞ്ഞു, സലഫുകളുടെ മാതൃക അതിലില്ല. ഖുർആനി കാണൂ, ഹിജ്റ 300-ന് ശേഷം ആ ഫാത്തിമിയാക്കള് ഷിയാക്കള് തുടങ്ങി വെച്ച ജന്മദിനാഘോഷം ഖുർആനിൽ കാണൂ. എന്നാൽ ഖുർആനിലൊരു അടിസ്ഥാനം വന്നിട്ടുണ്ട്. നാളെ ഒരാൾ ഇസ്ലാമയുടെ വഫാത്തിന് ശേഷം, റസൂലിന്റെ വഫാത്തിന് ശേഷം 300-ന് ശേഷം വന്നതാണ് എന്ന് തഴവ തന്നെ പറയുന്നു. ഇനി അത് മാത്രമല്ല, പരിശുദ്ധ ഖുർആനില് സൂറത്തുൽ മാഇദയിൽ അല്ലാഹ് പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. പരിശുദ്ധ ദീനുൽ ഇസ്ലാം പൂർത്തീകരിച്ചു തന്നിട്ടുണ്ട്. അതാ വിഷയാവതരണത്തില് അദ്ദേഹം വിഷയാവതരണം പറയുമ്പോൾ തന്നെ പറഞ്ഞു, മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ യറാഹാ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ആരെങ്കിലും ഒരാൾ ദീനില് നല്ല ബിദ്അത്ത്, നല്ല ബിദ്അത്ത്.